നമസ്കാരം, റിയൽ ന്യൂസ്. ബാലുശ്ശേരി എരമംഗലം സ്വദേശി മാമിയ മുഹമ്മദിനെ കാണാതായ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബാലുശ്ശേരിയിൽ ബഹുജന റാലിയും ബഹുജന സദസ്സും സംഘടിപ്പിച്ചു. ബാലുശ്ശേരി ബ്ലോക്ക് റോഡിൽ നിന്നും ആരംഭിച്ച റാലി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. സ്ത്രീകളടക്കം നിരവധി പേർ പങ്കെടുത്തു. അന്വേഷണം ഊർജിതമാക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവർക്ക് പരാതി നൽകുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
നമ്മുടെ അരികിലുണ്ടായിരുന്ന മാമിയ മുഹമ്മദിനെ കാണാതായിട്ട് പത്ത് മാസം പിന്നിടുമ്പോൾ തട്ടിക്കൊണ്ടുപോയ പ്രതികളെ പിടിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി
ബാലുശ്ശേരി എരമംഗലം സ്വദേശി ആട്ടൂർ മാമിയ മുഹമ്മദിനെ കാണാതായ സംഭവത്തിൽ സമഗ്രമായ അന്വേഷണം ആവശ്യപ്പെട്ട് ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബാലുശ്ശേരിയിൽ ബഹുജന റാലിയും ബഹുജന സദസ്സും സംഘടിപ്പിച്ചത്. ബാലുശ്ശേരി ബ്ലോക്ക് റോഡിൽ നിന്നും ആരംഭിച്ച റാലി ബാലുശ്ശേരി ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. കുടുംബാംഗങ്ങളും ബന്ധുക്കളുമടക്കം നിരവധി പേർ റാലിയിൽ അണിനിരന്നു.
നമ്മുടെ അരികിലുണ്ടായിരുന്ന ആട്ടൂർ മുഹമ്മദ് എന്ന മാമിയ മുഹമ്മദിനെ കാണാതായിട്ട് പത്ത് മാസം പിന്നിടുമ്പോൾ പ്രതികളെ കണ്ടെത്തണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ആക്ഷൻ കമ്മിറ്റി ഈ കടുത്ത വൈബും തോരാത്ത ആവേശവുമായി ആക്ഷൻ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ പ്രക്ഷോഭ പരിപാടി ഇതാ, പ്രതിഷേധ റാലി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നിലായി കടന്നു വരുമ്പോൾ നിങ്ങളും നിങ്ങളോടൊപ്പമുള്ളവരും ഈ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.
പച്ച മനുഷ്യർ പറയുന്നു, ആക്ഷൻ കമ്മിറ്റി സിന്ദാബാദ്, ബഹുജന റാലി സിന്ദാബാദ്. മാമിയെ കണ്ടുപിടിക്കാതെ ഞങ്ങൾക്കിനിയൊരു വിശ്രമമില്ല.
പത്ത് മാസം മുമ്പാണ് കോഴിക്കോട് വെച്ച് ആട്ടൂർ മുഹമ്മദിനെ കാണാതായത്. കൺവീനർ അസ്ലം ബക്കർ ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങൾക്ക് വിശദീകരണം നൽകി.
പത്ത് മാസം മുമ്പ് അദ്ദേഹത്തെ കാണാത്തതിന്റെ പിറ്റേ ദിവസം മുതൽ അദ്ദേഹത്തിന്റെ കുടുംബം പോലീസ് സ്റ്റേഷനിലും മറ്റും അദ്ദേഹത്തെ കണ്ടെത്താൻ ആവശ്യമായ പ്രവർത്തനങ്ങൾ നടത്തണമെന്ന് പോലീസിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് കയറി ഇറങ്ങുന്ന സമയത്ത് പോലും അന്വേഷണത്തെ വഴിതെറ്റിക്കുന്ന ഒരു വിഭാഗം കോഴിക്കോട് പട്ടണത്തിൽ ഉണ്ടായി.
ചെയർമാൻ അഡ്വക്കേറ്റ് പി രാജേഷ് കുമാർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രിയപ്പെട്ട മാമിയുടെ കണ്ടെത്തുന്നതിൽ എവിടെയോ വീഴ്ച സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ എവിടെയോ അട്ടിമറിക്കപ്പെട്ടിരിക്കുന്നു. അതാണ് കഴിഞ്ഞ പത്ത് മാസക്കാലവും സംഭവിച്ചിട്ടുള്ളത്. അന്വേഷണത്തെ ഞങ്ങൾ പൂർണ്ണമായി തള്ളിക്കളയുകയല്ല. ചിലപ്പോഴൊക്കെ അന്വേഷണം നേരായ രീതിയിൽ പോകുമ്പോൾ അത് പെട്ടെന്ന് വഴിമാറിപ്പോകുന്ന സാഹചര്യവും കഴിഞ്ഞ നാളുകളിൽ കാണുകയുണ്ടായി.
ആക്ഷൻ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളുമായി പൂർണ്ണമായും സഹകരിച്ചു വരികയാണെന്നും സംഭവത്തിൽ ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുന്നതുവരെ സമരം മുന്നോട്ട് കൊണ്ടുപോകുമെന്നും ബന്ധുക്കൾ പ്രതികരിച്ചു.
മാമിയുടെ നാടായ ബാലുശ്ശേരിയിൽ കോക്കല്ലൂർ എരമംഗലം ഭാഗത്ത് ആക്ഷൻ കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ട് വിവിധ രാഷ്ട്രീയ, സാമൂഹിക, മത ആ, മേഖലയിലുള്ള ആൾക്കാർ മുഴുവനും ആ, പങ്കെടുത്തുകൊണ്ടുള്ള ഒരു ആ, ആക്ഷൻ കമ്മിറ്റി രൂപീകരിക്കുകയും അത് കുടുംബത്തും നാട്ടുകാരും എല്ലാം മൊത്തം അംഗമായിക്കൊണ്ട് ഒരു ആയിരത്തി സംതിങ് ആൾക്കാരുള്ളൊരു ആ, ആക്ഷൻ കമ്മിറ്റിയാണ്. വളരെ സജീവമായിട്ട് അവർ തുടങ്ങിയതിൻ്റെ നാലാം ദിവസം അഞ്ചാം തന്നെ ദിവസം തന്നെ ഒരു കൺവെൻഷൻ വെക്കുകയും അഞ്ഞൂറ് അറുന്നൂറോളം ആൾക്കാർ പങ്കെടുക്കുകയും വളരെ സക്സസ്ഫുള്ളായിട്ട് വളരെ ആത്മാർത്ഥമായിട്ട് മാമിയെ കൊണ്ടുവരണം എന്നുള്ള ആ, ഉറച്ച തീരുമാനത്തോടു കൂടിയിട്ട് അതിനു വേണ്ടി കൊണ്ട് മരിക്കാൻ വേണ്ടി കൊണ്ട് തയ്യാറായ രീതിയിൽ മാമിൻ്റെ സുഹൃത്തുക്കളും നാട്ടുകാരും അയൽപക്കക്കാരും ഇറങ്ങിയത് ഇപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസമാണ്.
K Ramachandran master, K Ahmed Koya master, P P Raveendranath, K V Balan, T R Raghuthaman, Ashraf Kunnummal, P K Kabeer Salalah, K Shaji, Bharathan Puthumuttam എന്നിവർ പ്രസംഗിച്ചു. ബഹുജന റാലിക്ക് എ കെ ഹസൻ, കെ ഷാജി, മനാഫ് പനായി, ഷെറീഫ് ആഷിയാന, നാസർ കുന്നക്കൊടി, നസീർ കുന്നക്കൊടി, മുനീർ കോക്കല്ലൂർ തുടങ്ങിയവർ നേതൃത്വം നൽകി. Real news, Balussery.